വേൾഡ് മലയാളി കൗൺസിലിന്റെ 30-ാം വാർഷികം അസർബൈജാനിലെ ബാക്കുവിൽ ഈ മാസം 27 മുതൽ 30 വരെ നടത്തും. മലയാളികളുടെ ഉന്നമനത്തിന് വേണ്ടിയുള്ള 30 വർഷത്തെ കർമ്മ പദ്ധതി സമ്മേളനം പ്രഖ്യാപിക്കും.
1995-ൽ പ്രവർത്തനമാരംഭിച്ച മലയാളികളുടെ ആഗോള സംഘടനയായ വേൾഡ് മലയാളി കൗൺസിലിന്റെ 30-ാം വാർഷികാഘോഷങ്ങളുടെ ഉദ്ഘാടനവും 14-ാമത് ദ്വൈവാർഷിക ആഗോള സമ്മേളനവുമാണ് ബാക്കുവിൽ നടക്കുക. 2 വർഷത്തേക്കുള്ള ഭാരവാഹികളെ സമ്മേളനം തെരഞ്ഞെടുക്കും. WMCയുടെ ആഗോള സാന്നിധ്യവും സേവനവും അടയാളപ്പെടുത്തുന്ന ചരിത്ര സംഭവമായിരിക്കും ബാക്കു സമ്മേളനമെന്ന് ആഗോള ചെയർമാൻ ജോണി കുരുവിള വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
അപ്പൊ നമ്മൾ ബക്കുവിൽ വെച്ച് നമ്മളുടെ ഗ്ലോബൽ കോൺഫറൻസ്, ഒരു പ്രതിനിധി സമ്മേളനം ഏതാണ്ട് 500 പേരെ ഉൾപ്പെടുത്തിക്കൊണ്ട് നടത്തുവാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. 27, 28, 29, 30 തീയതികളിലാണ്. സാംസ്കാരിക കലാരംഗത്തുള്ള പ്രമുഖരായിട്ടുള്ള സാമൂഹിക രംഗത്തൊക്കെ പ്രവർത്തിക്കുന്ന ആൾക്കാരെ ഉൾപ്പെടുത്തിക്കൊണ്ട് ലോകമെമ്പാടു നിന്നുമുള്ള റെപ്രസെന്റേറ്റീവ്സ് പ്രതിനിധി സമ്മേളനവും വനിതകളുടെയും യുവത്വത്തിന്റെ യൂത്തിന്റെയും വനിതാ ഫോറത്തിന്റെയും യൂത്ത് ഫോറത്തിന്റെയും പ്രതിനിധികളും അവരുടെ നേതൃത്വത്തിൽ പല പ്രോഗ്രാംസും നടത്തുകയാണ്.
മുൻ ചീഫ് ഇലക്ഷൻ കമ്മീഷണറായിരുന്ന TN Seshan ചെയർമാനും KPP Nambiar പ്രസിഡന്റുമായി 30 വർഷം മുമ്പ് ആരംഭിച്ച വേൾഡ് മലയാളി കൗൺസിൽ ഇപ്പോൾ 6 ഭൂഖണ്ഡങ്ങളിലായി 52ഓളം രാജ്യങ്ങളിൽ പ്രവർത്തിക്കുന്നുണ്ട്. സമ്മേളനത്തിൽ 500ഓളം പ്രതിനിധികൾ പങ്കെടുക്കുമെന്ന് ഗ്ലോബൽ പ്രസിഡന്റ് ബേബി മാത്യു സോമതീരം പറഞ്ഞു.
1995-ൽ സ്ഥാപിതമായ പ്രസ്ഥാനമാണ് വേൾഡ് മലയാളി കൗൺസിൽ. അന്തരിച്ച മുൻ ചീഫ് കമ്മീഷണറായിരുന്ന ബഹുമാനപ്പെട്ട TN Seshan ചെയർമാനായും കെൽട്രോണിന്റെ സ്ഥാപകനായിരുന്ന ശ്രീ KPP Nambiar പ്രസിഡന്റായും തുടങ്ങിയ 30 വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങിയ വേൾഡ് മലയാളികളുടെ അസോസിയേഷനാണ് വേൾഡ് മലയാളി കൗൺസിൽ. അതിപ്പോൾ ഒത്തിരി രാജ്യങ്ങളിൽ ആയിട്ട് വ്യാപിച്ചു കിടക്കുന്നു.
ബിസിനസ് സെമിനാറുകൾ, ശില്പശാലകൾ, വനിതാ സമ്മേളനം, യുവജന സംഗമം, സാംസ്കാരിക പരിപാടികൾ എന്നിവയും നടക്കും. രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക മേഖലകളിൽ നിന്നുള്ള പ്രമുഖർ പങ്കെടുക്കും. മയക്കുമരുന്നിനെതിരെ ഒരു വർഷത്തെ ആഗോള ക്യാമ്പയിന് സമ്മേളനത്തിൽ തുടക്കം കുറിക്കും. 2025-27 വർഷത്തെ കർമ്മ പദ്ധതിക്കും രൂപം നൽകും. 30 വർഷത്തെ മാസ്റ്റർ പ്ലാനിന്റെ അവതരണവും ചർച്ചയും സമ്മേളനത്തിൽ നടക്കുമെന്ന് ഗ്ലോബൽ വൈസ് പ്രസിഡന്റ് ഡോക്ടർ നടക്കൽ ശശി അറിയിച്ചു.
ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് നമ്മുടെ ലഹരിക്കെതിരെ. കഴിഞ്ഞ ബൈനിയൽ കോൺഫറൻസിൽ ഡൽഹിയിൽ ലഹരിക്കെതിരെ പാടാം എന്ന് പറഞ്ഞുകൊണ്ട് വലിയൊരു സ്ലോഗൻ ഞങ്ങൾ അവിടെ ഉയർത്തുകയുണ്ടായി. ഡൽഹിയിൽ അതനുസരിച്ച് മാരത്തോൺ വാക്ക് നടത്തി. ഇപ്പോൾ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് കേരളത്തിലെ 100 സ്കൂളുകൾ തിരഞ്ഞെടുത്ത് ബോധവൽക്കരണ പരിപാടികൾ കുട്ടികളിൽ ഇത് കൂടുതൽ എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കലാപരിപാടികൾ ഉൾപ്പെടെയുള്ള ബോധവൽക്കരണ പരിപാടികൾക്ക് ഞങ്ങൾ രൂപം കൊടുക്കുകയാണ്.
പ്രാദേശിക പ്രവാസികളുമായി ഇടപഴകുന്നതിനും അവരുടെ വെല്ലുവിളികൾ മനസ്സിലാക്കുന്നതിനുമായി പ്രത്യേക മലയാളി മീറ്റും സംഘടിപ്പിക്കും. ജീവൻ ന്യൂസ്, തിരുവനന്തപുരം.